ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എ ജെ സിംപ്ലി ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഉലുവ വെച്ചിട്ട് ഉലുവയുടെ വെള്ളം നമ്മൾ എങ്ങനെയാണ് മുടിയുടെ വളർച്ചയ്ക്ക് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഉലുവേൻ്റെ വെള്ളം എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, അതേപോലെ തന്നെ ഉലുവ വെള്ളം നമ്മൾ എടുത്തിട്ട് എപ്പോഴൊക്കെയാണ് അത് യൂസ് ചെയ്യേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണെന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവർക്കറിയാം ഞാൻ ഉലുവേൻ്റെ കുറേ ഹെയർ പാക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ തന്നെ. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയുണ്ട് എന്നുള്ളത് പറയണം കേട്ടോ, അതൊക്കെ യൂസ് ചെയ്ത് നോക്കിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഹെയർ ഗ്രോത്തിന് ഭയങ്കരമായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഉലുവ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഉലുവ വെച്ചിട്ട് എങ്ങനെയാണ്, ഉലുവയുടെ വെള്ളം വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കുക, ഹെയർ നന്നായിട്ട് ഗ്രോത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം എൻ്റെ ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഞാൻ സ്മൂത്തനിങ് ഒക്കെ ചെയ്തിട്ടുള്ള ഹെയർ ആണ്. അപ്പോൾ സ്മൂത്തനിങ്ങിൻ്റെ കുറേ ഈ ഒരു ഭാഗത്തേക്കൊക്കെ ആ എഫക്റ്റ് പോയിട്ടുണ്ട്, എന്നാലും താഴത്തെ ഭാഗത്ത് ഇപ്പോഴും ഉണ്ട്. അപ്പം എനിക്ക് ഹെയർ നന്നായിട്ട് കൊഴിയുന്നുണ്ടായിരുന്നു. ഓൾറെഡി കൊഴിയുന്നതാണ് പണ്ടേ, പക്ഷെ ഇതും കൂടെ ചെയ്യുമ്പോൾ കെമിക്കൽ ട്രീറ്റ്മെൻ്റ് അല്ലേ, അതേപോലെ തന്നെ കൂടാതെ അവർ അയണിങ് ഒക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ മുടി ഭയങ്കരമായിട്ട് ഉള്ളു കുറവുണ്ടായിരുന്നു. അപ്പോൾ അപ്പം ഞാൻ ഈ ഒരു uluva pack ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ കുറേ hair pack ട്രൈ ചെയ്തു. അത് കൂടാതെ ഞാൻ ഈ ഉലുവേൻ്റെ വെള്ളം നമ്മൾ hair pack ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഉലുവേൻ്റെ വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ മുടിയിൽ തേക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഡിഫറൻസ് തോന്നി. പോരാത്തതിന് മുടി ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആവുകയും ചെയ്തു. ഫ്രിസി ഹെയർനെസ് ഒക്കെ ആ ഒരു ഇതൊക്കെ പോയി, ഫ്രിസി ആയിട്ടുള്ള ഹെയറിൻ്റെ ഇതൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ എന്തായാലും എനിക്ക് റിസൾട്ട് ഉണ്ട്, അപ്പം നിങ്ങളടുത്ത് പറയാമെന്ന് വെച്ചിട്ടാണ് പെട്ടെന്നൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഉലുവ വെള്ളം എങ്ങനെയാണ് നമ്മൾ തലയിൽ യൂസ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ആ വീഡിയോ എല്ലാവരും കണ്ടിട്ട് വരിക.
അപ്പം നമ്മൾ ഉലുവേൻ്റെ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യമുള്ള ഉലുവ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മുടി കൊഴിച്ചിൽ മാറാനും അതേപോലെ തന്നെ താരൻ മാറാനും കഷണ്ടി, പ്രത്യേകിച്ച് ആണുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ കഷണ്ടിയൊക്കെ മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടിപ്പാണ് കേട്ടോ അത്, ഉലുവേൻ്റെ വെള്ളം എടുത്ത് തലയിൽ തേക്കുക എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള ഉലുവ എടുത്തതിന് ശേഷം ഉലുവേൻ്റെ അകത്തേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നോർമൽ വെള്ളം ഒഴിച്ചാൽ മതി, ചൂടുവെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നോർമൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ആ ഉലുവയൊക്കെ നടി പോകുന്ന രീതിക്ക് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഇനി പിറ്റേന്ന് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ തുറക്കുമ്പോൾ തന്നെ നന്നായിട്ട് കൊഴുത്തൊരു വെള്ളമാണ് നമുക്ക് കിട്ടുക. ഈ ഉലുവേൻ്റെ സത്തൊക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് നന്നായിട്ട് കൊഴുപ്പായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വെള്ളം അരിക്കണം. അത് അരിച്ചിട്ടൊരു പാത്രത്തിൽ എന്തിലെങ്കിലും ആക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ കുളിക്കാൻ പോകുന്നതിൻ്റെ മുമ്പ് ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഇത് തലയിൽ അപ്ലൈ ചെയ്യുക. അതിൻ്റെ മുമ്പ് നിങ്ങൾ ഏത് ഹെയർ ഓയിലാണോ തലയിൽ തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഈ ഒരു ഉലുവേൻ്റെ വെള്ളം തലയിൽ തേച്ച് പിടിപ്പിക്കുക. പതിനഞ്ച് മിനിറ്റ് നിന്നാൽ മതി. നീരിറക്കമുള്ളവരാണെന്നുണ്ടെങ്കിൽ കൂടുതൽ സമയം വെച്ചിട്ടുണ്ട് ജലദോഷമൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ.
അപ്പോൾ ഒരു അരിപ്പ വെച്ചിട്ട് ഞാനിത് അരിച്ചെടുക്കുകയാണ്. ഉലുവ ഫുള്ളായിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ വെള്ളമാണ് നമ്മൾ തലയിൽ തേക്കുന്നത്. അപ്പോൾ ഈ അരിപ്പ കണ്ടിട്ട് ആരും ഞെട്ടണ്ട. ഇത് നമ്മൾ ഈ ഒരു ഇങ്ങനത്തെ യൂസിനൊക്കെ എടുക്കുന്ന അരിപ്പയാണ്. നമ്മൾ ചായ അരിക്കാൻ എടുക്കുന്ന അരിപ്പയല്ല, പഴയ പണ്ടത്തെ ഒരു അരിപ്പയാണ് കേട്ടോ. അപ്പോൾ കമൻറ്റിൽ വരണ്ടെന്ന് വെച്ചിട്ടാണ് പറയുന്നത്. ഇത് അരിച്ചിട്ട് നമ്മൾ ഈ ഒരു കുപ്പീൻ്റെ അകത്തേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ എപ്പോഴാണോ കുളിക്കുന്നത് ആ സമയത്ത് എടുത്താൽ മതി. ഈ ഒരു ഉലുവേൻ്റെ വെള്ളം നമുക്ക് നാളത്തേക്ക് എടുക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ഈ ഉലുവ വെള്ളം ആക്കിയിട്ട് അപ്പം തന്നെയാണ് കുളിക്കുന്ന അന്ന് തന്നെ എടുക്കാറുണ്ട് കേട്ടോ, പിറ്റേന്നേക്ക് വെക്കാറില്ല. അപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, അപ്പം നമ്മൾ ഈ അരിച്ചെടുത്തിട്ടുള്ള ഉലുവ കളയണമെന്ന്. അത് കളയേണ്ട ആവശ്യമില്ല. അത് നമുക്ക് അരിച്ചതിന് ശേഷം അത് ആ ഉലുവ ഒന്ന് കഴുകിയെടുക്കുക. വെള്ളത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകുക. എന്നിട്ട് നല്ല വൃത്തിയുള്ളൊരു പാത്രത്തിൻ്റെ അകത്തേക്ക് വീണ്ടും ആ ഒരു ഉലുവ ഇട് ഇട്ടതിന് ശേഷം കുറച്ച് നല്ല വെള്ളം ഒഴിച്ചിട്ട് വെക്കുക. എന്നിട്ട് ആ ഒരു വെള്ളം നമുക്ക് പിറ്റേന്ന് കൊടുക്കാം. അങ്ങനെ മൂന്നാല് പ്രാവശ്യം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടവർക്ക് എങ്ങനെയാണത് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റ.